ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു മാസ് മുളക് ചമ്മന്തിയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഇതാ ഇതാണ് ചൂര മാസ്. ചൂരമീൻ നല്ലോണം ഉണക്കിയെടുത്തിട്ടുള്ളതാണിത്. ലക്ഷദ്വീപിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് കുതിർത്തിയെടുക്കണം. അതിനുവേണ്ടി രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതിനുശേഷം കൈകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കി ഇതിൽ നിന്ന് നല്ലോണം കഴുകി വാരി മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഒരു ചെറുതായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിലൊന്ന് മുളകൊക്കെ പുരട്ടി എടുത്ത് വെക്കാം. ഈ മിക്സിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വാരി വെച്ച ആ മാസ് ചേർത്ത് കൊടുക്കാം. അതിലേക്കിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മുളകൊക്കെ പുരട്ടി ഒരഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്ന് വാട്ടിയെടുക്കാം. അതിനുവേണ്ടി ആറ് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. കാശ്മീരി മുളകാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കാശ്മീരി ചില്ലിക്ക് പകരം സാധാരണ എരിവുള്ള വറ്റൽ മുളക് എടുക്കാം. അതിനുശേഷം അതിലേക്ക് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഇരുപതോളം ഇരുപത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അതിലിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി എരിവിനായിട്ട് ഞാൻ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് എരിവുള്ള വറ്റൽമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞ് ഒരു ചെറിയ കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട. ഇതാ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഒരുപാട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ആ ഉപ്പ് പുരട്ടി വെച്ചിട്ടുള്ള മാസം ഒന്ന് പൊരിച്ചെടുക്കാം.
ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. നമുക്കിത് ഇതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇതാ ഇതിപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഇതിൽ നിന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ചൂടാറിയതിന് ശേഷം ഇതിനൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇടുന്നതിന് തൊട്ട് മുന്നേ അതിൻ്റെ അകത്തുള്ള ആ മസാലകൾ നീക്കം ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ചമ്മന്തി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ചെറുതായി ഒന്ന് വയ വയന്ന് കിട്ടുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടും ചമ്മന്തി. എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വരും. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആ മാസുണ്ടല്ലോ അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ്, ഒരുപാട് പൊടിച്ച് കളയരുത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരുപാടൊന്നും വഴറ്റണ്ട. ഉള്ളിയും ചമ്മന്തിയും നല്ലോണം വഴന്ന് റെഡിയായതിന് ശേഷം മാത്രമേ ഈ മാസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മാസ് ഇട്ടതിന് ശേഷം ഒരുപാടൊന്നും വഴറ്റിയെടുക്കണ്ട. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനിഗറും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.